പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധയമ്മേ, കൃപാസന പ്രസാദപരമാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. നാളിതുവരെയും അമ്മയുടെ മാധ്യസ്ഥതയാൽ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. കരുണയുടെ നിറകുടമായ പരിശുദ്ധയമ്മേ, ഇന്നേ ദിവസം ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളെ അമ്മ സ്വീകരിക്കണമേ. ഉടമ്പടിയിൽ ജീവിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധിയോടുകൂടി ഉടമ്പടിയിൽ ജീവിപ്പാനുള്ള അനുഗ്രഹം എല്ലാ മക്കൾക്കും നൽകണമേ. ഈശോനാഥ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു ഈശോയെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു ഈശോയെ, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു ഈശോയെ. അന്ത്യത്തോളം അങ്ങേ മഹത്വപ്പെടുത്തി ജീവിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. ദൈവമേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഞങ്ങൾ അനുഭവിക്കുന്ന രോഗപീഠകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. സാമ്പത്തിക ഞെരുക്കങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. സമാധാനമില്ലാത്ത അവസ്ഥകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഹൃദയത്തിൽ നോവുകളും വേദനകളുമായി അങ്ങേ തേടി വരുന്ന എല്ലാ മക്കളെയും ചേർത്തണയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാതെ ഭാരപ്പെട്ടിരിക്കുന്നവരെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, എല്ലാ മക്കളെയും ഏറ്റെടുക്കണമേ. എല്ലാ മക്കളുടെയും ആവശ്യങ്ങളെ അറിയണമേ. എല്ലാ മക്കളുടെയും സങ്കടങ്ങളെ അറിയണമേ. എല്ലാ മക്കളുടെ ദുഃഖങ്ങളെ സന്തോഷമാക്കി മാറ്റണമേ. ക്യാൻസർ രോഗികളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരനുഭവിക്കുന്ന ശാരീരിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എടുത്തു മാറ്റണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഉദരസംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന എല്ലാ രോഗികളെയും ഈ പ്രാർത്ഥനയിലൂടെ അങ്ങയുടെ കരങ്ങളിലേക്ക് നൽകുന്നു. ഏറ്റെടുത്ത് അനുഗ്രഹിക്കണമേ. അവർക്ക് രോഗസൗഖ്യം നൽകണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, കാൽമുട്ടുവേദനയാൽ ഭാരപ്പെടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഹൃദയസംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഉണ്ണി ഈശോ ഞങ്ങളുടെ ഹൃദയത്തിൽ വന്ന് ജനിപ്പാൻ തക്കവിധം ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. എല്ലാവിധ പാപത്തിൻ്റെ കെട്ടുകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, വിശുദ്ധിയോടുകൂടി ഈ ഭൂമിയിൽ ജീവിച്ച് അങ്ങേ പുത്രൻ ഞങ്ങൾക്കായി ഒരുക്കുന്ന ആ സ്വർഗീയ ഭവനത്തിലെത്തുവാൻ തക്കവിധം ഞങ്ങളുടെ ജീവിതങ്ങളെ ഒരുക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ലോകമെമ്പാടും നടക്കുന്ന ദൈവിക ശുശ്രൂഷകളിലേക്ക് ഞങ്ങളുടെ വേദനകളും സങ്കടങ്ങളും ഇതാ ചേർത്ത് വെച്ച് അങ്ങേക്ക് നൽകുന്നു. ഏറ്റെടുക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഇൻ്റർവ്യൂവിനായി ഒരുങ്ങുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നന്നായി ഇൻ്റർവ്യൂ ഒക്കെ ചെയ്ത് നല്ല ജോലിയിലേക്ക് പ്രവേശിപ്പാൻ തക്കവിധം ആ മക്കളെ ഇടയാക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, തൊഴിലില്ലാതെ ഭാരപ്പെടുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നല്ലൊരു ജോലി കൊടുത്ത് ആ മക്കളെ അനുഗ്രഹിക്കണമേ. ഏറെ വിദ്യ നേടിയിട്ടും നല്ലൊരു ജോലി സ്ഥാനത്തെത്താൻ കഴിയാതെ ഭാരപ്പെട്ടിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്ക് നേരെ വഴിവാതിലുകൾ തുറക്കണമേ. അമ്മേ മാതാവേ, വിദേശത്തേക്ക് പോകാനായി പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു തടസ്സവും കൂടാതെ അവരാഗ്രഹിക്കുന്ന ദേശത്തെത്തുവാൻ തക്കവിധമുള്ള എല്ലാ വാതിലുകളും തുറക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ജീവിത ഭാരവുമേന്തി അമ്മയുടെ സന്നിധിയിലേക്ക് കടന്നു വരുന്ന എല്ലാ മക്കളെയും ചേർത്തണയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസന ദേവാലയത്തിലെ എല്ലാ പ്രാർത്ഥനയോടും ചേർത്ത് വെച്ച് ഞങ്ങളുടെ പ്രാർത്ഥനകളും വേദനകളും ഞങ്ങളിതാ നൽകുന്നു, സ്വീകരിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ അങ്ങയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായി ഉയർത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ആ ദേവാലയത്തിലേക്ക് കടന്നു വരുവാനായി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരാഗ്രഹിക്കുന്നത് പോലെ ആ ദേവാലയത്തിൽ നിന്ന് വരുവാനും അമ്മ പ്രത്യക്ഷപ്പെട്ട ആൾത്താരുടെ മുമ്പിൽ വന്ന് നിന്ന് പ്രാർത്ഥിപ്പാനുമുള്ള അനുഗ്രഹം ആ മക്കൾക്ക് കൊടുക്കണമേ. അമ്മേ മാതാവേ, അമ്മയെ തേടി വരുന്ന എല്ലാ മക്കളെയും ചേർത്തണയ്ക്കണമേ. എല്ലാ മക്കളുടെ ദുഃഖങ്ങളെ എടുത്തു മാറ്റണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഓരോ കുഞ്ഞുങ്ങളുടെ വേദനകളും ദുഃഖങ്ങളും ഏറ്റെടുത്ത് ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ച് അമ്മ ശക്തമായി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. അവരെ എല്ലാവരെയും ഏറ്റെടുക്കണമേ. അവർ ദുഃഖങ്ങളെ സന്തോഷമാക്കി മാറ്റണമേ. അവർ വേദനകൾക്ക് ആശ്വാസം നൽകണമേ. രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്നവർക്ക് രോഗസൗഖ്യം നൽകണമേ. കടബാധ്യതയാൽ ഭാരപ്പെടുന്നവരെ അനുഗ്രഹിക്കണമേ. കടങ്ങൾ തീർക്കുവാനുള്ള മാർഗങ്ങൾ തെളിച്ചു കൊടുക്കണമേ. അമ്മേ മാതാവേ, ഇന്നേ ദിവസം ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ അർപ്പിച്ചതും പ്രാർത്ഥിക്കാൻ വിട്ടുപോയതുമായ എല്ലാ കാര്യങ്ങളും അമ്മ മനസ്സിലാക്കി ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.